വധുവിനൊപ്പം വിവാഹരാത്രി ഉറങ്ങിയ വരൻ പിറ്റേ ദിവസം രാവിലെ സ്ഥലം വിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നീടുണ്ടാകുന്ന പുകില് പറഞ്ഞറിയിക്കണ്ട അല്ലെ? പക്ഷേ ഇതൊരു ആചാരമാണെങ്കിലോ? എവിടെയുള്ള ആചാരം? Welcome back to World Malayali. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ തരത്തിലുള്ള ആചാരങ്ങളുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ആചാരം ചൈനയിലെ സിച്ചുവാൻ യൂനാൻ പ്രവിശ്യയിലെ അതിർത്തിയിലുള്ള ലൂഗോലാക്കി എന്ന ആ ഒരു കൊച്ചു ഗ്രാമത്തിലെ മോസോ എന്ന സമൂഹത്തിനിടയിൽ നിൽക്കുന്ന ഒരു ആചാരമാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് കൂടി അറിയണ്ടേ? കൗമാരപ്രായം എത്തുമ്പോൾ മോസോ പെൺകുട്ടികൾക്ക് തങ്ങളുടെ കാമുകന്മാരെ തിരഞ്ഞെടുക്കാം. എത്ര കാമുകന്മാരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് കേട്ടോ. വിവാഹ സമയത്ത് വധുവിന്റെ വീട്ടിൽ നിന്ന് പുരുഷന്മാർക്ക് ക്ഷണം കിട്ടുമ്പോൾ അവർ വധുവിന്റെ വീട്ടിലേക്ക് പോകുന്നു. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മുറിയിൽ വധുവിനോടൊപ്പം ഉറങ്ങിയ ശേഷം രാവിലെ വരൻ സ്വന്തം വീട്ടിലേക്ക് തിരികെ പോകും. ഇവിടെ ദമ്പതികൾ ഒരുമിച്ച് താമസിക്കാറില്ല. കുട്ടി ഉണ്ടാകുമ്പോൾ വധുവിന്റെ കുടുംബമാണ് കുട്ടിയെ വളർത്തുന്നത്. വധുവിന്റെ സഹോദരന്മാർക്കും അമ്മാവന്മാർക്കുമാണ് കുട്ടിയുടെ രക്ഷാകർതൃസ്ഥാനം. മോസോ സമൂഹത്തിലെ പുരുഷന്മാർക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. പ്രാദേശികമായ സാധനങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പുരുഷന്മാർ സാധാരണ ഗ്രാമത്തിന് പുറത്തായിരിക്കും. വീട് നിർമ്മാണം, മത്സ്യബന്ധനം, അറവ് എന്നിങ്ങനെയുള്ള ജോലികളും പുരുഷന്മാരാണ് ചെയ്യുന്നത്. സ്വന്തം മക്കളെ വളർത്തുന്നതിൽ പുരുഷന്മാർക്ക് ഉത്തരവാദിത്തമില്ലെങ്കിലും അവരുടെ സഹോദരി പുത്രനെയോ പുത്രിയെയോ സാമ്പത്തികമായും മറ്റെല്ലാ തരത്തിലും വളർത്തേണ്ട ചുമതല പുരുഷന്മാർക്കുണ്ട്. മറ്റു സമൂഹത്തിലെ വിവാഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മോസോ സമൂഹത്തിൽ വിവാഹിതരാകുന്ന സ്ത്രീകൾ പുരുഷന്മാരെ ആശ്രയിക്കാറില്ല. എന്നാൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹബന്ധം തുടർന്നും പോകും. പുറത്തു നിന്നുള്ള ആളുകളുടെ സ്വാധീനം കൊണ്ടോ മോസോ സംസ്കാരം ഇപ്പോൾ പഴമയും പുതുമയും ഇടകലർന്നാണ് നിലനിൽക്കുന്നത്. പുറത്തുള്ള ആളുകളുമായുള്ള സമ്പർക്കം മൂലം മോസോ സമൂഹത്തിന്റെ വിവാഹ രീതികളിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനയിലെ റൊമാൻറ്റിക് സിനിമകൾ മോസോയിലെ പുതിയ തലമുറയിലെ ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. അവർ ചൈനയിലെ വിവാഹ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും മാറ്റം അനിവാര്യമായ ഒരു ഘടകം തന്നെയാണല്ലേ? മനുഷ്യരിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, ആചാരങ്ങളും. ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.